20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur. AIMS academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
ഭിന്നശേഷിക്കാരനായ യുവാവിനെ മർദ്ദിച്ച കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് മലപ്പുറം പരിവാർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നീതി ലഭിച്ചില്ലെങ്കിൽ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്ന് പരിവാർ ഭാരവാഹികൾ പറഞ്ഞു. വഴിക്കടവ് പഞ്ചായത്തിലെ മധുരക്കറിയൻ അലവിക്കുട്ടിയുടെ മകൻ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന ജിബിൻ എന്ന യുവാവിനെ മർദ്ദിച്ച കേസിലാണ് നടപടി ആവശ്യപ്പെട്ട് പരിവാർ ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നത്. മർദ്ദനത്തിൽ ഗുരുതര പരിക്ക് പറ്റിയ യുവാവിനെ ആക്രമിച്ചവരെ പിടികൂടാതെ കേസിൽ നിന്നു രക്ഷപ്പെടാനായി പ്രതികൾ കെട്ടിച്ചമച്ച കള്ളപ്പരാതിയിൽ അക്രമത്തിനിരയായ ഭിന്നശേഷിക്കാരനെതിരെ തിടുക്കപ്പെട്ട് പോക്സോ കേസ് ചുമത്തിയ പോലീസ് നടപടി പിൻവലിക്കണമെന്നും മലപ്പുറം പരിവാർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ചാർജ് തീർന്ന ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യാൻ സഹായം ചോദിച്ച യുവാവിനെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും വീട്ടിലും ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയും മൃഗീയമായി മർദ്ദിക്കുകയും ചെയ്ത അക്രമി സംഘത്തെ ഇതുവരെയും പോലീസ് പിടികൂടിയിട്ടില്ല. പ്രശ്നത്തിൽ നീതി ലഭിച്ചില്ലെങ്കിൽ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്ന് പരിവാർ ഭാരവാഹികൾ പറഞ്ഞു. മലപ്പുറം പരിവാർ ജില്ലാ president P Khalid master, general secretary Jafar Chalakkandi, coordinator Siddique Kozhur, സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ തേഞ്ഞിപ്പലം, സിജു കരുളായി, അസിസ്റ്റന്റ് കോർഡിനേറ്റർ മഞ്ജു നിലമ്പൂർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷൌക്കത്ത് ചുങ്കത്തറ, സൈനുദ്ദീൻ പൊന്നാട് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.